ശ്രീ MOHAN VARGHEESE, ഏറ്റവും ഒടുവിൽ ഒമർ അബ്ദുള്ള പറഞ്ഞു വെക്കുകയാണ്, ഈ ഇന്ത്യ മുന്നണി ഒന്ന് പിരിച്ചുവിടൂ, india സഖ്യം പിരിച്ചുവിടൂ. കാരണം അതിനൊരു വ്യക്തമായ അജണ്ടയില്ല, അതിന്റെ നേതാവ് ആരാണെന്നറിയില്ല, അത്രയേറെ അവ്യക്തതകൾ നിറഞ്ഞ ഒരു പ്രസ്ഥാനവുമായി യോജിക്കാൻ തയ്യാറല്ല എന്ന് ഒമർ അബ്ദുള്ള പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. നേരത്തെ തന്നെ രാഹുൽ ഗാന്ധിയിൽ നിന്ന് രാഹുലിൽ നിന്ന് ഈ ഒരു നേതൃസ്ഥാനം എടുത്തു മാറ്റണം എന്നുള്ള രീതിയിൽ വളരെ സജീവമായ ചർച്ചകൾ വന്നു. മമതാ ബാനർജി ആ നേതൃത്വം ഏറ്റെടുക്കാമെന്ന് സമ്മതിച്ചു. അതിനെ പിന്തുണച്ച് ലാലു പ്രസാദ് യാദവ് വരുന്നു. ഇപ്പോൾ നോക്കൂ, ഏറ്റവും ഒടുവിൽ ശരത് പവാർ കൂടി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ഇതുവരെ അനുവർത്തിച്ചിരുന്ന രാഷ്ട്രീയ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലപാടെടുക്കുകയാണ്. ഇനി ഈ മുന്നണിയുടെ പ്രസക്തി എന്താണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ?
സംസ്ഥാന തലത്തിൽ വ്യത്യസ്തമായ അജണ്ടകളുള്ള കക്ഷികൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും എതിരെ രൂപീകരിച്ച ഒരു മുന്നണി എന്ന നിലയിൽ ആഭ്യന്തര വൈരുദ്ധ്യങ്ങൾ india മുന്നണിയുടെ കൂടപ്പുറപ്പാണ്. അതാരും എനിക്ക് തോന്നുന്നു india മുന്നണിയിൽപ്പെടുന്നവരും അത് അംഗീകരിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ആ ആഭ്യന്തര വൈരുദ്ധ്യങ്ങൾ നിലനിൽക്കെ തന്നെ സംസ്ഥാന തലത്തിലൊക്കെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് നമ്മൾ പലയിടത്തും കണ്ടതാണ്. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയെ ഏഴയലത്തടുപ്പിക്കാതെ ഇരുന്നത് നമ്മൾ കണ്ടു. മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പിൽ കടുത്ത വിലപേശലിനൊടുവിൽ ഒരു സീറ്റ് ധാരണ സാധ്യമായി. പക്ഷെ പരാജയപ്പെടുമ്പോൾ പരാജയപ്പെടുമ്പോൾ ഒരുമിച്ച് നിൽക്കുന്നിടത്താണ് കെട്ടുറപ്പ്. പരാജയപ്പെട്ട് കഴിയുമ്പോൾ നാല് പാടും ചിതറുന്നത് ഒരു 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 മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അത്ര അഭികാമ്യമായ ഒരു കാര്യമല്ല. കാശ്മീരിൽ വിജയിച്ചു വരുമ്പോഴും ഫറൂഖ് അബ്ദുള്ളയുടെ ഭാഗത്ത്, മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് വരുന്ന പ്രസ്താവന ഇതെന്തിനാണ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്, പിരിച്ചുവിട്ടാൽ എന്താ കുഴപ്പം എന്നാണ്. ഇതൊരു സതുദ്ദേശപരമായ ഒരു ശാസനയാണെങ്കിൽ അത് അംഗീകരിക്കാം. പലപ്പോഴും ഇതിനകത്ത് കുറുമുന്നണികൾ രൂപപ്പെടുകയാണ്. ആ രാവണം നേതാവ് രാഹുൽ ഗാന്ധി നയിച്ചാൽ ശരിയാവില്ല, മമതാ ബാനർജി ആണെങ്കിൽ കുറച്ചുകൂടെ മിച്ചമാകും എന്ന് കരുതുന്ന ചിലരെങ്കിലുമുണ്ട്. ഇവർക്കൊന്നും തന്നെ മമതാ ബാനർജി താല്പര്യമുള്ളതുകൊണ്ടല്ല, മറിച്ച് തങ്ങളുടെ വിലപേശൽ ശക്തി കുറച്ചുകൂടെ ഒന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ് ഒരുപക്ഷെ പുതിയ പുതിയ പരീക്ഷണങ്ങൾ. അപ്പോൾ india മുന്നണി ഒരു സെറ്റ് മുന്നണിയല്ല, അതൊരു ആഡ് ഹോക്ക് അറേഞ്ച്മെൻ്റ് ആണ്. തൽക്കാലത്തെ ഒരു ആവശ്യത്തിന് വേണ്ടി രൂപപ്പെട്ടതാണ്. ഇനിയൊരു ആവശ്യം വരുമ്പോൾ വീണ്ടും ഇതേ ശക്തികളോ കുറച്ചുകൂടി വേറിട്ട ശക്തികളോ ചേർന്ന് വരാം. ഒരു പ്രതിപക്ഷം ആവശ്യമാണല്ലോ. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ശക്തമായ പ്രതിപക്ഷം ആവശ്യമാണ്. അല്ലാതെ ഭരണപക്ഷത്തിനെ ഏകപക്ഷീയമായി മുന്നോട്ട് പോകാൻ അനുവദിക്കാൻ പാടില്ല. അതുകൊണ്ട് india മുന്നണി എന്ന പ്രതിപക്ഷം കെട്ടുറപ്പോടെ നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. പക്ഷേ അങ്ങനെ നിലനിൽക്കുമ്പോഴും നാല് സ്വരത്തിൽ സംസാരിക്കുകയാണ്. നേതാക്കൾ വ്യത്യസ്ത സ്വരത്തിൽ സംസാരിക്കുമ്പോൾ എങ്ങനെയാണ് ഒരു മുന്നണിയുടെ കെട്ടുറപ്പ് എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോവുക? ഇവിടെ നമ്മുടെ കഥാപുരുഷൻ ശരത് പവാറാണ്. നമ്മൾ ശരത് പവാറിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. ശരത് പവാർ ഇപ്പോൾ ഒരു ശ്രദ്ധാകേന്ദ്രമാകുകയാണ്. ഒരുപാട് മുന്നണി പരീക്ഷണങ്ങളുടെ അച്ചുതണ്ട് ശക്തിയായിരുന്നു ശരത് പവാർ മുൻകാലങ്ങളിൽ. ഇപ്പോഴും india മുന്നണിയുടെ ഒരു പ്രധാനപ്പെട്ട എലമെന്റ് തന്നെയാണ്. ശരത് പവാർ ഇല്ലാതെ മഹാരാഷ്ട്രയിലെ മഹാവികാസ് അഘാദി എങ്ങനെ മുന്നോട്ട് പോകും? അതാണ് എൻ്റെ ചോദ്യം.
എന്നാണ് അതിലേക്ക് എൻ്റെ
മഹാവികാസ് അഘാദിയുടെ the very formation is based on the handy work of Sharad Pawar. ഇവിടെ ആർക്ക് ചിന്തിക്കാൻ പറ്റും? ഒരു തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കും സഖ്യകക്ഷികൾക്കും ചേർന്ന്, സഖ്യകക്ഷിയായ ശിവസേനയ്ക്കും ചേർന്ന് വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. അതിനുശേഷം മുഖ്യമന്ത്രി കസേരയിൽ തട്ടി അലോസരമുണ്ടായപ്പോൾ ഈ വളരെ നാടകീയമായ ചടുലമായ നീക്കമാണ് ശ്രീ ശരത് പവാർ. മറ്റാരുടെ മനസ്സിൽ പോലും ചിന്തിക്കാത്തത് ശരത് പവാർ മാനത്തും മരത്തിലും കണ്ടു. അതുകൊണ്ടാണ് ഉദ്ധവ് താക്കറേക്ക് മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നതും ശരത് പവാറിന് ഒരു പരിധിവരെ ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് സാധ്യമായതും. പക്ഷേ ആ പരീക്ഷണവും അല്പായുസായിരുന്നു. അതുകൊണ്ട് ശരത് പവാറിന് ഒന്ന് തലയെടുപ്പോടെ വരുന്നുവെന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് വീണ്ടും തിരിച്ചടിയാണ്. ആ മന്ത്രിസഭ താഴെ വീണു, തൻ്റെ പാർട്ടി പോലും പിളർന്നു. പിളർന്നപ്പോഴും അദ്ദേഹം വീണ്ടും ഒരംഗത്തിനുള്ള ബാല്യം കാത്തു സൂക്ഷിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായ വിജയമാണ് ദേശീയ പിന്നെ മഹാവികാസ് അഘാദിക്കുണ്ടായത്. മഹായുതി സഖ്യത്തെ തറ പറ്റിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ആരും അത്ര പ്രതീക്ഷിച്ചില്ല. കാരണം നാൽപ്പത്തെട്ട് അംഗ ലോക്സഭാ സീറ്റുകളിൽ മുപ്പത്തിയൊന്ന് സീറ്റിൽ മുപ്പത് അധികം ഒന്ന് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി, അങ്ങനെ മുപ്പത്തൊന്ന് പേരെ മഹാരാഷ്ട്രയിൽ വിജയിപ്പിച്ചു കൊണ്ടുവന്നതിൻ്റെ സൂത്രധാരൻ ശരത് പവാർ തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനെ ഒഴിവാക്കിക്കൊണ്ട് നേരത്തെ പിന്നെ എൻ്റെ സുഹൃത്ത് യുവരാജ് ഗോകുൽ പറഞ്ഞതുപോലെ അദ്ദേഹത്തെ ഒഴിവാക്കിക്കൊണ്ട് മഹാരാഷ്ട്ര രാഷ്ട്രീയം മുന്നോട്ട് പോവില്ല എന്നറിയാം. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലെഗസി, ഇനി എന്താണ് അദ്ദേഹത്തിൻ്റെ ലെഗസി? ഒരു വ്യക്തി എന്നുള്ള നിലയിലല്ല, മറിച്ചൊരു സഹകരണ പ്രസ്ഥാനം, ഷുഗർ കോഓപ്പറേറ്റീവ് ഇല്ലേ, മധ്യ മഹാരാഷ്ട്രയിലും മറാഠ്വാദയിലും പടിഞ്ഞാറ് മഹാരാഷ്ട്രയിലും ഒക്കെയുള്ള പഞ്ചസാര ലോബികൾ, മറ്റ് സഹകരണ സ്ഥാപനങ്ങൾ, ഇതെല്ലാം തന്നെ റൂട്ട് ചെയ്തിരിക്കുന്നത് പവാർ, പവാറിൻ്റെ ഫാമിലി, ബാരാമതിയിലെ മില്ലുകൾ എന്ന് വേണ്ട വളരെ ഇൻട്രിക്കറ്റായ ഒരു പാറ്റേണാണ് മഹാരാഷ്ട്രയിലെ socio political and cultural life. അതിൻ്റെ ഇക്കണോമിക് സൈഡിനെ നിയന്ത്രിക്കുന്ന ഒരു ചാലക ശക്തി കൂടിയാണ് ശരത് പവാറും അദ്ദേഹത്തിൻ്റെ ഫാമിലിയും. അദ്ദേഹത്തിൻ്റെ ഫാമിലി രണ്ട് ചേരികളായി നിൽക്കുന്നു, പക്ഷേ ബിസിനസ് താല്പര്യങ്ങളും മറ്റ് താല്പര്യങ്ങളും ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് അധികാരത്തിൽ നിന്നും, കേന്ദ്രത്തിലെയും സംസ്ഥാനത്തെയും അധികാരത്തിൽ നിന്നും ഏറെക്കാലം മാറി നിൽക്കാനാവില്ല എന്ന് പരിണിതപ്രജ്ഞനായ ശരത് പവാറിനറിയാം. അതുകൊണ്ടാണ് നേരിട്ടൊരു മുന്നണി പ്രവേശം സാധ്യമാവില്ല. അതുകൊണ്ട് ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പ് ലേശം നഷ്ടപ്പെട്ടാലും ശരി, ഒരേ സമയം തന്നെ കടുത്ത ശ്രീ സേനാപതി വേണു പറയുന്നതിനകത്ത് കാര്യമുണ്ട്. കാരണം ഒരേ സമയത്ത് തന്നെ ശരത് പവാർ കോൺഗ്രസുമായും ബി ജെ പിയുമായും വിലപേശലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കോൺഗ്രസുമായി ഒരു നല്ല രീതിയിൽ സുപ്രിയ സുലെ കോൺഗ്രസിൽ അക്കോമഡേറ്റ് ചെയ്യപ്പെടും എന്ന ഉറപ്പാണ്. ഇപ്പം മന്ത്രിസ്ഥാനം കൊടുക്കാനാവില്ലല്ലോ, കേന്ദ്രത്തിലോ സംസ്ഥാനത്തിലോ കോൺഗ്രസിനോ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്കോ ഭരണമില്ല. പിന്നെ ഒക്കുന്നത് എന്താണ്? സംഘടനയിലെ നല്ലൊരു ചുമതല ഭാവിയിൽ മഹാരാഷ്ട്രയിലെ നേതൃസ്ഥാനത്തേക്ക് സുപ്രിയ സുലയെ കൊണ്ടുവരിക.
അതാണ് ഒരു ചിന്ത. അത് വ്യക്തമായ പച്ചക്കൊടിയൊന്നും കോൺഗ്രസിനുള്ളിൽ നിന്ന് ഒരുപക്ഷെ കിട്ടിക്കാണില്ല. അതുകൊണ്ട് സ്വാഭാവികമായി തന്ത്രശാലിയായ പവാർ എന്ത് ചെയ്യും? മറുപക്ഷത്തെ ഒരു കാര്യം, ഒരു ഒരു വാക്കല്ലേ ഉള്ളൂ, പോയാലൊരു വാക്ക്, കിട്ടിയാൽ രണ്ടര മന്ത്രിസ്ഥാനം, അല്ലെ, രണ്ട് ക്യാബിനറ്റ് മന്ത്രിയും ഒരു സഹമന്ത്രി സ്ഥാനം, അത് മോശമല്ല. അതാണ് ചടുലമായ നീക്കമെന്ന് പറയുന്നത്. അതുകൊണ്ട് ആർ എസ് എസിനെ പ്രകീർത്തിക്കുന്നത് ഈ സമയത്ത് വേണമെങ്കിൽ പറയാം ആർ എസ് എസിൻ്റെ നൂറാം വാർഷികം, ആർ എസ് എസിൻ്റെ രൂപീകരണത്തിൻ്റെ നൂറ് വർഷം ആഘോഷിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതുപോലെ ഒരു ആർ എസ് എസിൻ്റെ സംഘടനാ സംവിധാനം മാത്രമാണ് ആദർശത്തെക്കുറിച്ചും പ്രത്യയശാസ്ത്രത്തെക്കുറിച്ചും നയപരിപാടികളെക്കുറിച്ചും കമാന്തരക്ഷരം എൻ്റെ കണക്കിൽ ശരത് പവാർ മിണ്ടിയിട്ടില്ല. അങ്ങനെയെങ്കിൽ നിർദോഷമെന്ന് തോന്നാം. അദ്ദേഹത്തിന് ഒരിക്കലും അദ്ദേഹത്തിന് നേരെ ഒരു വിരലും ചൂണ്ടില്ല. കാരണം തങ്ങൾ ഞാൻ പറഞ്ഞത് സംഘടനാ സംവിധാനത്തെക്കുറിച്ച് മാത്രമാണ്. ഏത് ശത്രുവിൻ്റെയും സംഘടനാ സംവിധാനം പകർത്താൻ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് പകർത്തിക്കൂടാ? അങ്ങനെയൊക്കെയുള്ള മെയ്വഴക്കത്തോടുകൂടി ശരത് പവാർ പ്രസ്താവന നടത്തുന്നു. അതുകൊണ്ടാണ് രണ്ട് വള്ളത്തിലും കാല് ചവിട്ടുക എന്നതല്ല, മറിച്ച് രണ്ട് വിഭാഗത്തെയും പരമാവധി കൊതിപ്പിച്ച് കൊതിപ്പിച്ച് അല്ലെങ്കിൽ രണ്ട് വിഭാഗത്തോടും സമർത്ഥമായി വിലപേശി തനിക്കെന്താണ് വേണ്ടത്, തൻ്റെ പാർട്ടിക്ക് എന്താണ് വേണ്ടത്, തൻ്റെ പിന്തുണയ്ക്കുന്നവർ തന്നെ വിട്ടുപോകാതിരിക്കാൻ അവർക്കെന്ത് കൊടുക്കാനാവും. ഇത് തന്നെയാണ് എക്കാലത്തും പവാർ എക്കാലത്തും പുലർത്തിയിട്ടുള്ള തന്ത്രമാണ്. ആ തന്ത്രം കുറച്ചുകൂടി വിദഗ്ധമായി അദ്ദേഹം പയരുന്നു. ഈ പിന്നെ എൺപത് ആയിരം സൂര്യചന്ദ്രന്മാർ, ആയിരം ചന്ദ്രോദയങ്ങൾ കണ്ടയാളാണ്, ശതാഭിഷേകം കഴിഞ്ഞ ആളാണ്, എൺപത്തിനാല് വയസ്സ് കഴിഞ്ഞ ആളാണ് ശരത് പവാർ. തീർച്ചയായും നമുക്കറിയാം അടുത്ത ഒരു അഞ്ച് വർഷം കഴിഞ്ഞ് അദ്ദേഹത്തിന് നീക്കങ്ങൾ നടത്താൻ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യവും മനസ്സും എങ്ങനെ സംഭവിക്കുമെന്നറിയില്ല.
ആരോഗ്യം.
അതുകൊണ്ട് ഇപ്പോൾ now or never എന്നറിയാവുന്നത് കൊണ്ടാണ് ഇപ്പോൾ തന്നെ കാര്യങ്ങൾ പറഞ്ഞു വെച്ചത്. ഇനിയിപ്പോൾ ഉരുത്തിരിയാൻ പോകുന്ന അടുത്ത ഒരു, ഇപ്പം ദേശീയ മാധ്യമങ്ങൾ വ്യക്തമായി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ഇവിടെ എനിക്ക് തോന്നുന്നു kerala ത്തിൽ ഈ വിഷയം തമസ്കരിക്കപ്പെടുകയാണ്. ഒരുപക്ഷെ ഇനിയുള്ള നാളുകളിൽ കുറച്ച് മഹാരാഷ്ട്രയിലേക്ക് കുറച്ച് ശ്രദ്ധ കൂടുതൽ വരുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. Sharad Pawar is refusing to fade away into oblivion എന്നാണ് എനിക്ക് തോന്നുന്നത്.